ബാധിക്കും ബാധിക്കും സൂപ്പർ അറിയില്ല എങ്ങനെ ബാധിക്കണം അങ്ങനെ തന്നെ ബാധിക്കണം ഇതില് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴയ പ്രശ്നങ്ങൾ അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണത്തിൽ ഉള്ളതിൽ കുട്ടികൾ നിങ്ങൾ തെളിയിക്കപ്പെട്ട മാതൃകാപരമായ ശിക്ഷാപരിപാടികളുണ്ട് അങ്ങനെ തന്നെ ഇതിന്റെ അവസാനം ഉണ്ടാകാൻ സാധിക്കുള്ളൂ ില്ല പക്ഷെ അയാൾ അനുഭവിക്കുന്ന പ്രശ്നം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ ജോലി അയാളുടെ പ്രോഷൻ അയാളുടെ കുടുംബം എല്ലാം ഒരു സ്ഥലത്ത് നഷ്ടപ്പെട്ടിരിക്കും അങ്ങനെ ഒരു പ്രോത്സവം ശരിയാവുമെന്ന് അതോടൊപ്പം ഈ നാടിനെ നിയമ വ്യവസ്ഥയെ അനുശാസിക്കുന്ന പ്രോസസ് അതാണ് ഞാൻ പറഞ്ഞൊരു ആരോപണങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാക്കണം അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകർക്ക് തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ പ്രവമായി എന്ന് പറഞ്ഞ് തെളിയിക്കപ്പെട്ട മറിച്ച് മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാക്കണം